എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആക്ച്വലി സൺഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു healthy and tasty cheat meal ഉണ്ടാക്കാമെന്ന്. കാരണം ഞാൻ വിചാരിച്ചു ഒത്തിരി അങ്ങ് എന്താ പറയുക അൺഹെൽത്തി ആക്കാതെ നമുക്കൊരു ഹെൽത്തി വേയിൽ എന്നാൽ നമുക്ക് എന്താ പറയുന്നത് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു മീൽ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഓവർ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യാതെ, എന്താ പറയുന്നത് ഓയിലുകൾ ഒന്നും ഉപയോഗിക്കാതെ, അങ്ങനെ മീൻസ് അങ്ങനെ ഒരു കുറച്ച് ഹെൽത്തി ആയിട്ട്. എന്നാൽ ഇത് ഫുൾ ഒരു ഹെൽത്തി മീലാണോന്ന് ചോദിച്ചാൽ ഫുൾ ഒരു ഹെൽത്തി അല്ല. ഇതൊരു seventy five eighty percentage healthy, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഹെൽത്തി ആയിട്ടുള്ളൊരു മീലാണ്. കാരണം ഇതിൽ എന്താ പറയുക ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ചീറ്റ് മീലല്ലേ കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു ചീറ്റ് മീൽ കഴിച്ച പോലെ നമുക്ക് തോന്നിക്കേ വേണ്ടേ, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ എന്താ പറയുന്നത് കിട്ടുകയും കൂടെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുന്നത് കുറച്ചൊന്ന് നമ്മുടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരു മീൽ പ്രിപ്പയർ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ് താമസിപ്പിക്കുന്നില്ല. ഇവിടെ ആണെങ്കിൽ ഭയങ്കര സൗണ്ട്, ഇന്ന് ഫുൾ പണിയാണെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഇതൊന്ന് ഇപ്പം തീരും തീരും എന്ന്. ഡ്രില്ലിങ്ങിൻ്റെ ഒക്കെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു വിചാരിക്കുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, ഇന്ന് ഫുൾ ഡേ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ നേരെ നമുക്ക് എന്താ പറയുന്നത് ആ ഒരു മീല് പ്രിപ്പയർ ചെയ്യാം. മീലൊന്നുമില്ല, നമ്മുടെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ്. പക്ഷേ ഞാൻ കുറച്ച് മാറ്റങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഹെൽത്തി ആക്കാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയുള്ള ഒരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എല്ലാവർക്കും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പം ആദ്യം തന്നെ റൈസ് നേരത്തെ വേവിച്ച് വെച്ച് ഒന്ന് തണുക്കുന്നതാണ് നല്ലതെന്നുള്ളത് അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ റൈസ് വേവിച്ച് വെച്ചിരിക്കുന്നു വേവിച്ച് വെച്ചിരുന്നു. തലേദിവസം വേവിച്ച് വെച്ചാൽ അത്രയും നല്ലത്. ഫ്രീ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ആ റൈസ് ഉപയോഗിച്ചാൽ അത്രയും നല്ലതാണ്. പക്ഷെ ഞാൻ രാവിലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേവിച്ച് വെച്ചു. പിന്നെ ഞാൻ ഇത്രയും പച്ചക്കറികൾ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് പച്ചക്കറി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൂടുതൽ യൂസ് ചെയ്ത് വേണം നമ്മളിങ്ങനെയുള്ള അപ്പം വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, അത് സ്പ്രിങ് ഒനിയൻ്റെ വൈറ്റ് പാർട്ടാണ്. പിന്നെ സ്പ്രിങ് ഒനിയൻ്റെ ഗ്രീൻ പാർട്ടും പിന്നെ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത സബോള. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വെളുത്തുള്ളി കുറച്ച് ഏറെ അരിഞ്ഞ് വെക്കണം. വെളുത്തുള്ളിയാണ് ബാക്കിയുള്ളതിനൊക്കെ ചേർക്കുന്നത്, ഇഞ്ചി അങ്ങനെ ചേർക്കാറില്ല. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ വലിയ പീസ് ചിക്കനാണ് എടുക്കുന്നത്. ഞങ്ങൾക്ക് കൂടുതലും അതാ ഇഷ്ടം, എല്ലുള്ള പീസ് ചില്ലി ചിക്കൻ വെക്കുന്നതാണ്. ബോൺലെസ് പീസിലും ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലുള്ള പീസ്, എല്ല് ഉള്ള ചിക്കൻ്റെ പീസ് ചില്ലി ചിക്കൻ വെച്ചിട്ട്. അപ്പം മുളക് പൊടി, പിന്നെന്താ സോയാ സോസ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, പിന്നെന്താണ് കോൺഫ്ലോർ, ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. മൈദ ഞാൻ ചേർക്കുന്നില്ല. ഇത്രയും മാത്രം ചേർത്ത് കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ വേറൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. പിന്നെ മൈദ ചേർത്ത് ഡീപ് ഫ്രൈ ഒക്കെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, പക്ഷെ ഞാനിത് എയർ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റ് വൺ നയൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ എയർ ഫ്രയർ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഈ ചിക്കൻ്റെ പീസസ് എടുത്ത് വെക്കുക. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചിക്കൻ എന്നുള്ള ഓപ്ഷനിൽ ആണ് ഞാൻ ഇത് ചെയ്യുന്നത്. അത് വൺ നയൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഇരുപത് മിനിറ്റാണ് കാണിക്കുന്നത്. അപ്പം ഒരു പത്ത് മിനിറ്റ് ആകുമ്പം ഒന്ന് പോസ് ചെയ്തിട്ട് ഇത് ഒന്നെടുത്ത് തിരിച്ചിടണം. അത് ഞാൻ തിരിച്ചിടുന്ന സംഭവം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഒരു പത്ത് മിനിറ്റ് പകുതി സമയമാകുമ്പോഴത്തേനും ഇത് തിരിച്ചിട്ട് വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇത് ഇങ്ങനെ നിരത്തി വെക്കുക. നിരത്തി വെച്ചിട്ട് ഇനി നമുക്ക് ഒന്നുമില്ല, വേണമെങ്കിൽ ഓയിൽ സ്പ്രേ ചെയ്ത് മോളിൽ കൊടുക്കേണ്ടവർക്ക് ചെയ്യാം. കുറച്ച് എന്തെങ്കിലും ഓയിലോ എന്തെങ്കിലും സംഭവം ചിക്കനിൽ ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു പ്ലേറ്റിൽ, ആ ഒരു എയർ ഫ്രയറിൻ്റെ പ്ലേറ്റിൽ ഒന്ന് ജസ്റ്റ് ബട്ടർ ഒന്ന് തൂത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇനി വൺ നയൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ കണ്ടോ ഇരുപത് മിനിറ്റ്, പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കിനും ഞാൻ ഒന്ന് പോസ് ചെയ്യും. പോസ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് തിരിച്ചിടും. തിരിച്ചിട്ടിട്ട് ബാക്കി ഞാൻ വീണ്ടും പ്ലേ ചെയ്യും. അങ്ങനെയാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പം ഞാൻ അരി വേവിച്ച അതേ പാത്രത്തിൽ തന്നെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓയിൽ ചേർക്കാം, പക്ഷെ ഞാൻ ബട്ടറാണ് ചേർക്കുന്നത്. ഇത്രയും ഒരു ഓയിൽ മാത്രമേ ഓയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം വെളുത്തുള്ളി അരിഞ്ഞതും സ്പ്രിംഗ് ഓനിയൻ്റെ വൈറ്റ് പാർട്ടും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പനീറിൻ്റെ പീസ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എഗ്ഗ് വേണമെങ്കിൽ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യാം. ഞാൻ എഗ്ഗ് ചെയ്യുന്നില്ല. ഈ പനീർ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് എന്താ പറയുന്നത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഇനി നമ്മൾ ചേർക്കുന്നത് ക്യാരറ്റ്, ബീൻസ്, പിന്നെ ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജ് ചേർക്കാം. ഞാൻ ക്യാബേജ് ഇല്ലായിരുന്നു, അതുകൊണ്ട് അത് ചേർത്തില്ല. പിന്നെ ക്യാപ്സിക്കം, ഇത്രയും മാത്രം ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പം ഇവ എണ്ണ കുറവല്ലേ, എണ്ണ കുറവായതുകൊണ്ട് തന്നെ നമുക്കൊന്ന് അടച്ച് വെച്ച് ഇത് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ വെജിറ്റബിൾസിനൊരു പച്ച ചുവ മുന്നിട്ട് നിൽക്കും. അപ്പം അങ്ങനെ മുന്നിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് വഴറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. എന്നാൽ വെജിറ്റബിൾസ് അങ്ങ് ഫുള്ളായിട്ട് കുക്കാകുകയും ചെയ്യല്ലോ. ഒരു ക്രഞ്ചി ഫീലിംഗ് വേ വേണം താനും, എന്നാൽ ഒരു പച്ച ചുവയ്ക്കാനും പാടില്ല. അപ്പം എണ്ണ കുറവായതുകൊണ്ടാണ് ഞാൻ അടച്ചു വെച്ച് ചെയ്യുന്നത്. അങ്ങനെ അടച്ചു വെച്ച് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം.
അപ്പം ഉപ്പ് ഞാൻ ഇതുവരെ ചേർക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് ഓൾറെഡി ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. പിന്നെ സോയാ സോസ് ഇപ്പോൾ ഒഴിക്കുന്നുണ്ടല്ലോ, ഇതിനകത്ത് സോയാ സോസിനകത്തും എല്ലാ സോസിനകത്തും ഉപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സോയാ സോസും ചില്ലി സോസും ടൊമാറ്റോ സോസും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇതിനകത്ത് ഒരു അൺഹെൽത്തി പാർട്ടെന്ന് പറയുന്നത് ഈ സോസ് ഒഴിക്കുന്നതാണ്. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ എന്നാലും ഒരു ടേസ്റ്റ് വരത്തൊരു ഫ്രൈഡ് റൈസിൻ്റെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ആ ഒരു സോസ് ഒഴിക്കണം. അപ്പം ലാസ്റ്റ് കുറച്ച് കുരുമുളകും കൂടെ പൊടിച്ചത് ചേർത്ത്, പിന്നെ ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് നല്ലെണ്ണ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യണം ലാസ്റ്റ്. അപ്പം നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഫ്രൈഡ് റൈസിൻ്റെ ഒരു ഫീൽ കിട്ടും. പിന്നെ സ്പ്രിങ് ഒനിയൻ ധാരാളം ചേർത്ത് കൊടുക്കുക. എനിക്ക് ഈ സംഭവം ഫ്രൈഡ് റൈസിനകത്തും ചില്ലി ചിക്കനകത്തും ഈ സ്പ്രിങ് ഒനിയൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും കുറച്ച് കൂടുതൽ ഇത് സ്പ്രിങ് ഒനിയൻ ഇതിന് വേണ്ടിയിട്ടേ ഞാനങ്ങനെ മേടിക്കാറുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് കൂടുതൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ രണ്ടെണ്ണത്തിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ആ സ്പ്രിങ് ഒനിയനും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയായി. ആ ഒരു ടൈം കൊണ്ട് ദാ നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനിയും ചില്ലി ചിക്കൻ ആക്കാം. അപ്പം ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അത് തിരിച്ചിട്ടാണ് അങ്ങനെ ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നത്. ടോട്ടൽ ഇരുപത് മിനിറ്റേ എടുത്തിട്ടുള്ളൂ. വൺ നയൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ്. പിന്നെ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാ അല്ല ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. ഇതുപോലെ തന്നെ ബട്ടർ ഇട്ടു, വെളുത്തുള്ളി, സ്പ്രിംഗ് ഒനിയൻ, പച്ചമുളക് ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റി, എന്നിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ സബോള ഇട്ടു. പിന്നെ ക്യാപ്സിക്കം ഞാൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തില്ല, കാരണം കാരണം ഞാൻ ചെറുതായിട്ട് കുറച്ച് കൂടുതൽ കട്ട് ചെയ്ത് പോയി, അതുകൊണ്ട് അതങ്ങ് എടുത്തിട്ടു. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കണം, ഈ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ സോസുകളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കി മാത്രമേ ചേർക്കാവുള്ളൂ. അപ്പോൾ soya sauce, chilli sauce, tomato sauce ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കിയ വെള്ളവും കൂടെ ചേർത്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിനകത്ത് എണ്ണ കുറച്ച്, ഇപ്പം എണ്ണ ഉള്ള സംഭവമാണെങ്കിൽ ഈ കോൺഫ്ലോർ ഒന്നും കലക്കി എടുത്തില്ലെങ്കിലും നമുക്ക് ആ ഒരു ടെക്സ്ചറൊക്കെ കിട്ടും. പക്ഷേ ഇപ്പം ഞാൻ എണ്ണയൊക്കെ വളരെ കുറച്ച് ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് കോൺഫ്ലോറും കൂടെ കലക്കി ഒഴിച്ച് ആ ഒരു നമ്മളിതൊരു തീരെ അങ്ങ് ഡ്രൈ ആയി പോകലല്ലോ, ഒത്തിരി എന്തോ ഒരു നമുക്കൊരു സുഖം കാണത്തില്ല. അപ്പം ഇത് ചേർത്തില്ലെങ്കിൽ, ഇങ്ങനൊരു സോസ് പോലെ പ്രിപ്പയർ ചെയ്ത് ഒഴിച്ചില്ലെങ്കിൽ എടുത്തില്ലെങ്കിൽ ഒരു സുഖം കാണത്തില്ല. അതുകൊണ്ട് ഞാൻ എന്താ പറയുന്നത്, കുറച്ച് കോൺഫ്ലോറൊക്കെ കലക്കി ഒഴിച്ച് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ആ കോൺഫ്ലോർ ഒന്ന് വേകണേ, അതിനുള്ള ഒരു ടൈം കൊടുക്കണം, എന്നിട്ട് വേണം ചിക്കൻ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ആവി കയറിക്കോട്ടെ, ആ ഒരു ടൈം കൊടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് അടച്ച് വെച്ച് എല്ലാം ഒന്ന് വേകണം. അപ്പം കണ്ടോ, നമ്മുടെ സംഭവം ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. കാഴ്ചയിലൊക്കെ ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ചിക്കൻ്റെ അല്ലെങ്കിൽ ചിക്കൻ മഞ്ചൂരിയൻ്റെ ഒക്കെ ഒരു ഇത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇനി ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുക, സബോള, ക്യാപ്സിക്കം കട്ട് ചെയ്തത്, ബാക്കി സ്പ്രിങ് ഒനിയൻ, ഈ വക ഐറ്റംസ് ഒക്കെ ചേർക്കുക. രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ സ്പൈസൊക്കെ ഞാൻ എൻ്റെ കണക്കും നിങ്ങളുടെയൊക്കെ ഓരോ വ്യത്യാസമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം ആ ആ നിങ്ങളുടെ സ്പൈസ് ലെവലിനനുസരിച്ച് മുളക് പൊടി, പച്ചമുളക്, കുരുമുളക് ഈ വക ഐറ്റംസ് ഒക്കെ മാറ്റുക. എൻ്റെ ആ ഒരു കണക്ക് ചിലപ്പം നിങ്ങളുമായിട്ട് ചേർന്ന് പോകത്തില്ലായിരിക്കും, ചിലപ്പം കുറവോ കൂടുതലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാം. അപ്പം സ്പൈസ് ലെവലൊക്കെ ആ ഒരു രീതിയിലാക്കി എടു ചെയ്യുക. അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി എന്താ പറയുന്ന ഒരു ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഹെൽത്തി ആയിട്ടുള്ള ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഇവിടെ റെഡിയായി. അപ്പോൾ ചില്ലി ചിക്കൻ ബോണുള്ള പീസിൽ ചില്ലി ചിക്കൻ വെച്ച് കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ഇതാണ് ഒരു ഹെൽത്തി ചീറ്റ് മീലിന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. ഞാൻ എന്താ പറയുന്നത്, ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ടും ചെയ്ത് വെജിറ്റബിൾസ് സാധാരണയിലും കൂടുതൽ ഞാൻ ആഡ് ചെയ്തു. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഈ വക കാര്യങ്ങളൊക്കെ ഫ്രൈഡ് റൈസിൽ. പിന്നെ ഞാൻ നമ്മളെപ്പോഴും ഫ്രൈഡ് റൈസ് വെക്കുമ്പോൾ എന്താ ഉപയോഗിക്കുന്ന ഓയിലാണ്, മിക്കവാറും പ്രോ നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ സൺഫ്ലവർ ഓയിൽ അങ്ങ് പൂർണ്ണമായിട്ടും അങ്ങ് അവോയ്ഡ് ചെയ്തു. ഇപ്പം ഞാനിപ്പോൾ ഷാലോ ഫ്രൈ ചെയ്യുവാണേലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ കോക്കനട്ട് ഓയിലും ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റ് വരുന്ന സൺഫ്ലവർ ഓയിലിനാണ്. പക്ഷേ ഞാൻ ബട്ടറിൽ എല്ലാം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പം ചില്ലി ചിക്കൻ ഉണ്ടാക്കിയതാണെങ്കിൽ തന്നെ ഞാൻ ബട്ടറാണ് യൂസ് ചെയ്തത്, ഫ്രൈഡ് റൈസിലും ബട്ടറാണ് യൂസ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ അത് ചെയ്തു. ബട്ടർ എന്ന് പറയുമ്പം ഓവറായിട്ട് ഞാൻ ബട്ടർ യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പം തന്നെ തന്നെ അറിയാം, ഏകദേശം ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ വെച്ചാണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ എയർ ഫ്രൈയിൽ ചിക്കൻ എയർ ഫ്രൈ ചെയ്താണല്ലേ ചിക്കൻ എടുത്തത്, അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, നമുക്ക് ഓയിൽ ഒത്തിരി ഉപയോഗിക്കേണ്ട, മീൻസ് ഭയങ്കര നല്ല ഒരു ഇതായിട്ട് തോന്നി. ജസ്റ്റ് ഞാനൊന്ന് കുറച്ച് ബട്ടർ ഒന്ന് ആ ഒരു ആ വെക്കുന്ന പ്ലേറ്റിൽ, എയർ ഫ്രയറിൻ്റെ ആ ഒരു പ്ലേറ്റിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തേ മാത്രമേ ഉള്ളൂ. പിന്നെ ചിക്കനിൽ നിന്ന് തന്നെ ഇങ്ങനെ നമുക്ക് ഫാറ്റ് ഇറങ്ങുമല്ലോ, അതിൽ അതാണ് നല്ല രീതിയിൽ അത് വന്നിട്ടുണ്ടായിരുന്നു. അതും പിന്നെന്താണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കിയപ്പോഴും ഞാൻ ഇതാണ് യൂസ് ചെയ്തത്, ബട്ടർ ഒരു ടീസ്പൂൺ ബട്ടറിലാണ്. അപ്പം പിന്നെ ഞാൻ സോസുകൾ ആഡ് ചെയ്ത്, സോസുകളും കൂടെ ആഡ് ചെയ്തില്ലെങ്കിൽ ആക്ച്വലി ഇതൊരു എന്താ പറയുന്ന ഒരു ചീറ്റ് മീൽ മീൻസ് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഫ്രൈ ചെയ്യുന്നില്ല, വെജിറ്റബിൾസ് ഒക്കെ ഇടുന്നുണ്ട്. ബസ്മതി റൈസ് ആണെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു റൈസാണ്. വൈറ്റ് റൈസിൽ ബസ്മതി റൈസാണ് ഏറ്റവും നല്ലത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക്. അപ്പം അതെല്ലാം നല്ല കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് സോസുകളാണ്. മൂന്ന് ടൈപ്പിലുള്ള സോസ് ഞാൻ ആഡ് ചെയ്തത്. അല്ലെങ്കിൽ അത് അത് ആഡ് ചെയ്തില്ലെങ്കിൽ ഇതിന് ആ ഒരു എന്താ പറയുന്നത്, നമ്മൾക്ക് ആ ഒരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കഴിച്ച ഒരു എന്താ പറയുന്ന ഒരു ഇത് കിട്ടത്തില്ല, ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സോസുകൾ ആഡ് ചെയ്തത്. കഴിവതും നിങ്ങൾ സോസുകൾ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ആക്ച്വലി വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ആ ഒരു ചീറ്റ് മീൽ അല്ലാത്ത നമ്മുടെ വീക്ക് ഡേയ്സിൽ ഒന്ന് വീക്ക് ഡേയ്സ് മീൻസ് ആ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നവർ ഈ സോസുകൾ കഴിവതും പുറത്തുനിന്ന് വാങ്ങിച്ചത് കാരണം അവോയ്ഡ് ചെയ്യുക. കാരണം നല്ലപോലെ ഷുഗർ അതിനകത്ത് അവർ ആഡ് ചെയ്യുന്നുണ്ട്, പ്രിസർവേറ്റീവ്സ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു റാപ്പ് ഉണ്ടാക്കിയാൽ തന്നെ അതിനകത്ത് സോസ് ആഡ് ചെയ്യാതിരിക്കുക. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരു ച നമുക്ക് തന്നെ ഇപ്പം ഈ സോസൊന്നും ആക്ച്വലി നമുക്ക് തന്നെ ഒരു ഈ പറഞ്ഞ പോലെ പുഴുങ്ങിയ മുട്ട വെച്ചും പനീർ വെച്ചും ഒക്കെ ഇങ്ങനെ ഓരോ ഡിപ്പുകളൊക്കെ ഉണ്ടാക്കാം, തൈരും ഒക്കെ വെച്ച്. അപ്പം ആ ഒരു രീതിയിൽ ആഡ് ചെയ്ത് കഴിക്കുക, കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ എന്തോ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അൺഹെൽത്തിയാണ്, വണ്ണം കൂട്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ ഡെയിലി ഇപ്പം എന്തെങ്കിലും ഇപ്പം ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പം തന്നെ സോസിന് പകരം നമ്മൾ സ്വന്തമായിട്ട് ഡിപ്പ് ഉണ്ടാക്കി കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെന്താണ് ഇനിയും പറയാനുള്ളത്? അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു ഹെൽത്ത് ടേസ്റ്റി എന്താ ഹെൽത്തി ടേസ്റ്റി ചീറ്റ് മീൽ. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല അതിൻ്റെയൊക്കെതായ കുറവുകൾ ഇതിനകത്തുണ്ട്. നമ്മൾ ഈ എണ്ണ ആഡ് ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റേതായ കുറവുകൾ ടേസ്റ്റിനകത്തുണ്ട്. പക്ഷേ നമുക്ക് എന്നാലും ഫ്രൈഡ് റൈസ് കിട്ടി കഴിച്ച ഒരു സംഭവം കിട്ടുകയും ചെയ്യും. ആ നമ്മൾ ഇത് ചെയ്യത്തില്ലേ, നമ്മൾ ഇത് വഴറ്റുമ്പം ഞാൻ അടച്ചു വെച്ച്, സാധാരണ ഫ്രൈഡ് റൈസിന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാറില്ല വെജിറ്റബിൾസ്. എണ്ണ കുറവായതുകൊണ്ടാണ് നമുക്ക് അടച്ച് വെച്ച് വെജിറ്റബിൾസ് ഒന്ന് കുക്കാകണമെന്നുണ്ടെങ്കിൽ, ഹാഫ് ഒന്ന് കുക്കാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ആ എണ്ണയിലിട്ട് തന്നെ വഴറ്റി വഴറ്റി, അപ്പം എണ്ണ കൂടുതലാകുമ്പം പെട്ടെന്ന് വഴണ്ടി വരും. പക്ഷേ എണ്ണ കുറവുള്ളപ്പോൾ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തിരിക്കുക, കുക്ക് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ അടച്ചു വെച്ചൊക്കെ കുക്ക് ചെയ്തത്. അപ്പം അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വെജിറ്റബിൾസ് ഒക്കെ കൂട്ടി കഴിക്കുന്നത് തന്നെയാണ് നല്ലതും.
ഈ ആ ഒരു ഓയിൽ, പ്രത്യേകിച്ച് ഈ സൺഫ്ലവർ ഓയിലൊക്കെ കുറച്ചിട്ട് ഇനി ഈ ഒരു രീതി കഴിച്ചാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ എന്താ പറയുന്നത്, ഓരോരുത്തരുടെ ഇഷ്ടം. ഇതിപ്പം ഞാൻ എനിക്ക് ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്നലെ ഞങ്ങൾ സാറ്റർഡേ ആയിരുന്നു. സാറ്റർഡേ ഞാൻ ഞങ്ങൾ പുറത്തുനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും ഇനിയും എന്താ പറയുന്നത് എത്ര ഓയിലൊന്നും ചേർത്ത് അങ്ങനെ ഒരു ഇതുണ്ടാക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള രീതിയിൽ നമുക്കങ്ങ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. അത്യാവശ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. നമുക്ക് കഴിക്കാം. പിന്നെന്താണ്, അപ്പം ഇതാണ് എൻ്റെ ഒരു, ഞാൻ ചുമ്മാ അങ്ങനെ വിചാരിച്ചപ്പം അങ്ങനെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ട് എന്നാ നമുക്കൊരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കഴിച്ച ഒരു ഇത് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടാക്കിയാലോ എന്ന് മനസ്സിൽ വിചാരിച്ചപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ എഗ്ഗ് ആഡ് ചെയ്യാം. ഞാൻ പനീർ ഇരിപ്പുണ്ട ഉള്ളതുകൊണ്ടാണ് പനീർ ആഡ് ചെയ്തത്. അപ്പം പിന്നെന്താണ്, പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ ഇതിനകത്ത് ഞാൻ കുറച്ച് കൂടുതൽ സ്പ്രിങ് ഓനിയനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ അരിഞ്ഞ് വെച്ചത് അങ്ങ് ആഡ് ചെയ്യുമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. സ്പ്രിങ് ഓനിയൻ്റെ ലീവ്സ് അല്ലേ, ഒരു കുഴപ്പമില്ല, നല്ലതായിരിക്കും വയറിന്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് ചേർക്കണ്ടെങ്കിൽ ചേർക്കണ്ട. അങ്ങനത്തെ ചില ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. മീൻസ് കുറച്ച് കൂടുതൽ, കാരണം ഞാൻ കുറച്ച് സ്പ്രിങ് ഓനിയൻ എടുത്ത് എല്ലാം അരിഞ്ഞ് വെച്ചപ്പോൾ അതിൻ്റെ ലീവ്സ് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് ചേർത്തേക്കെ, ഇപ്പം ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരാനൊന്നും പോകുന്നില്ല, പ്രത്യേകിച്ച് അങ്ങനെ എനിക്ക് തോന്നിയില്ല. അപ്പം വിചാരിച്ചങ്ങ് ചേർത്തേക്കാന്ന്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആഴ്ചയിൽ ഒരിക്കലും ഒരു ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഒരു ഞാൻ പറയില്ല, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഹെൽത്തി ആയിട്ടുള്ളൊരു വേർഷനാണിത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പോൾ ഇൻ ഈ ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇനിയും വിചാരിക്കുന്നു അടുത്ത ആഴ്ചകളിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരണമെന്നുണ്ട്. ഇങ്ങനെ ഇപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയ പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ്. പെട്ടെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഇങ്ങനെ ഇങ്ങനെ ശ്രീഹരി ചിക്കനൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഇങ്ങനെ ഈ ഒരു രീതി ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയാലോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you so much.